ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ രാവിലത്തെ ഒരു ദിവസത്തെ മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവന്മാരെ സ്കൂളിൽ വിടലും ഇവന്മാർക്കുള്ള ചായ കൊടുക്കലൊക്കെ ആയിട്ട് രാവിലെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മൈദ വെച്ചിട്ടുള്ളൊരു ഊത്തപ്പമാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുകയെന്നറിയില്ല. നമ്മുടെ മലപ്പുറക്കാർ ഓട്ടട ചുടുന്ന ചട്ടിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ മലപ്പുറത്തുള്ളതാണ്. എണ്ണയൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റിയായിട്ട് മുട്ടയും പാലും ഒക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കൽ ഒരു വഴിക്ക് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പം കിച്ചണൊക്കെ ആകെ അലങ്കോലമായി കിടക്കും. കാരണം ചായ ഉണ്ടാക്കണം, അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, സ്കൂളിൽ കൊടുത്തു വിടണം, ചോറുണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കണം. അപ്പം എനിക്ക് ലീവുള്ള ദിവസമാണ് ഞാനിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുക. അല്ലാത്ത ദിവസം എനിക്കിതിനൊന്നും സമയം ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ഒരു ആറ് മണി തൊട്ട് ഏഴരേൻ്റെ ഉള്ളിൽ ഈ പണിയെല്ലാം എടുത്ത് ഞാൻ ഓടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് ഉമ്മ ഇല്ലാത്തൊരു ദിവസം കൂടിയാണ് ഇവിടെ. അപ്പോൾ ഹസ്ബൻഡും ഉണ്ട് കിച്ചണിൽ. എനിക്ക് തീയൊക്കെ ശരിയാക്കി തരുന്ന, ചോറിന് വെള്ളം ഇട്ട് തരുന്നതൊക്കെ ഹസ്ബൻഡാണ് കേട്ടോ. കുക്ക് ചെയ്യാനൊന്നും അങ്ങേർക്കറിയില്ല. പക്ഷേ കുക്കിങ്ങിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് തരും. അരിയാനോ ഇതുപോലെ തീ കത്തിക്കാൻ, അരി കഴുകിയിടാൻ, അങ്ങനത്തതൊക്കെ അതിനറിയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ബ്രെഡ് പൊരിച്ചെടുക്കുന്നുണ്ട്, മക്കൾക്ക് സ്നാക്സായി കൊടുത്ത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്നാക്സായിട്ട് ബ്രെഡ് കൊടുത്തയക്കാം. അതുപോലെ ഞാൻ ഫ്രൂട്ട്സ് എല്ലാം ഒരു സമീകൃത ആഹാരമാണ് ഞാൻ അധിക ദിവസവും കൊടുത്തു വിടാറ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇവന്മാരുടെ ഒരു ചാനലുണ്ട്, അഷ്മി ആൻഡ് അഷ്ഫി എന്നുള്ളൊരു ചാനലുണ്ട്. ഞാൻ ഈ വീഡിയോക്ക് താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിൽ പോയി കയറിയാൽ അവന്മാരുടെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അതിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും വ്യൂസൊന്നുമില്ല. അപ്പോൾ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർ ഇവന്മാരുടെ ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സോയാബീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ പീസ് പപ്പായ ഉണ്ടായിരുന്നു, അത് തൊലി കളഞ്ഞ് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റാക്കിയിട്ട് വേണം ഇവന്മാരുടെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഇവന്മാരെ മാറ്റി കൊടുക്കാൻ പോകണം. ബസ്സാണെങ്കിൽ എട്ട് പത്താകുമ്പോഴത്തേക്ക് ഇവന്മാരുടെ ബസ്സും വരും കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി എടുക്കണം. ലഞ്ച് ബോക്സ് എടുക്കുന്നുണ്ട് ഞാൻ. ലഞ്ച് ബോക്സ് കഴുകണമല്ലോ, തലേന്ന് കഴുകിയാണ് വെക്കുന്നതെങ്കിലും ഞാൻ കൊടുക്കാൻ നേരത്ത് ഒന്നും കൂടെ കഴുകിയെടുക്കും കേട്ടോ. കാരണം നമ്മളിങ്ങനെ തുറന്നൊക്കെ ഇട്ടിരിക്കുന്നതല്ലേ, എന്തെങ്കിലും കഴുക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം കഴുകിയിട്ട് തന്നെയാണ് ഞാൻ ഫുഡാക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സൊക്കെ അരിയാനും വെക്കാനും തുടങ്ങിയാൽ ഇവർ മൂന്ന് പേരും ഉപ്പയും മക്കളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ട് നടക്കും.
അതിൻ്റെ ഇടയിൽ തല്ലും പിടിയും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. തല്ല് നടക്കും. ഇവർ മൂന്നും കൂടെ ഭയങ്കര ബോണ്ടാണ് കേട്ടോ. ഇവർ മൂന്ന് പേരും ഭയങ്കര ബോണ്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണികളെടുക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ളത് റെഡിയാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിയുമ്പോൾ ഒത്തിരി സമയമൊക്കെ ആവും. കാരണം ലീവായതുകൊണ്ട് അതിനനുസരിച്ച് ഒരു സ്പീഡിലേ ഞാൻ എടുക്കുന്നുള്ളൂ. വീഡിയോ ഷൂട്ട് ചെയ്യാൻ നല്ല പ്രയാസമാണ് വീഡിയോ ഷൂട്ട് ചെയ്യലും പണിയെടുക്കലും കൂടെ. അത് ഷൂട്ട് ചെയ്യുന്നവർക്കേ മനസ്സിലാവുള്ളൂ. ചിലരൊക്കെ ചിലരുടെ ചാനലൊക്കെ കാണുമ്പോൾ പറയും, നല്ല സുഖമല്ലേ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പൈസ വാങ്ങണ, വെറുതെ ഇരുന്ന് ക്യാഷ് വാങ്ങണമെന്നൊക്കെ പറയും കേട്ടോ. ഞാൻ ക്യാഷൊന്നും വാങ്ങുന്ന യൂട്യൂബറായിട്ടില്ല. എൻ്റെ വീഡിയോസ് അത്രയും റീച്ചും സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഒരു ഒരു ന്യൂ യൂട്യൂബറാണ്. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ആലോചിക്കും, എത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഇവർ വീഡിയോ ഇട്ടിട്ടാണ് ഇവർക്ക് പൈസ കിട്ടുന്നതെന്നൊക്കെ കേട്ടോ. അത്രയും എഫേർട്ടാണ് വീഡിയോ ഇടാനായിട്ട്, യൂട്യൂബിലേക്ക് ഇടാനായിട്ട്. ഇത് എടുക്കുക എടുക്കാനും എഫേർട്ടാണ്, അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാനും എഫേർട്ടാണ്, എല്ലാറ്റിനും എഫേർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവന്മാരെ മാറ്റി കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്ക് ലീവുള്ള ദിവസമേ ഇവന്മാരെങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് ഒരുക്കി കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ലീവില്ലാത്ത ദിവസം ഇക്കയാണ് ഇതൊക്കെ ചെയ്യുന്നത്, മാറ്റി കൊടുക്കുന്നതും മുടി ചീകി കൊടുക്കുന്നതും പറഞ്ഞയക്കുന്നതൊക്കെ കേട്ടോ. കാരണം ഞാൻ നേരത്തെ പോവും, ഞാൻ പോയി കഴിഞ്ഞാണ് ഇവന്മാരുടെ ബസ്സൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ഫോണ് ഓരോ പൊസിഷനിലും ഫോണ് കൊണ്ടുപോയി വെക്കണം, വീഡിയോ ഓണാക്കണം. അതിന് നമ്മൾ ഒരുപാട് എഫേർട്ടാണ്. അതിൻ്റെ ഇടയിൽ ഇവന്മാരെ ഇവരെ കാര്യങ്ങൾ, നമ്മൾ എന്ത് വീഡിയോസാണോ ചെയ്യുന്നത് ആ കാര്യങ്ങളിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുപോലെ ഫോൺ വെക്കുന്നത്, പിന്നെ അത് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഓരോ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യാൻ തന്നെ കുറേ സമയം വേണം. പിന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ, വോയിസ് ഓവർ കൊടുക്കാൻ ഒരുപാട് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പണിയെടുക്കുമ്പോൾ ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ ഭയങ്കര റിസ്ക്കാണ്, ഷൂട്ട് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യാനും. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് പൈസ വാങ്ങാമെന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഈ എന്താ വെച്ചാൽ ഇവർ പോകുന്നേത്തേക്ക് അടുക്കളയിലെ ജോലിയൊക്കെ ഏകദേശം ഒതുക്കണം. എന്നാലും പുറം പണി ഉണ്ടാവും, മുറ്റടിക്കാനും അകടിക്കാനും തുടക്കാനും അലക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവർ ഒരാൾ I D ബാൻഡിന് എന്തോ ഒരു പിശക് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവരുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ ഞാൻ.
അപ്പോൾ സ്കൂളിൽ പോകുന്ന വരെയുള്ള ഒരു രാവിലത്തെ റൊട്ടീനിലെ വീഡിയോ ആണ് കേട്ടോ ഇത് ഞാൻ ചെയ്യുന്നത്. ലഞ്ച് ബോക്സ് ഞാൻ എന്നും ഒരു സമീകൃത ആഹാരമാണ് കൊടുത്തേക്കുക. ഫ്രൂട്ട്സോ വെജിറ്റബിൾ സലാഡോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കും. ഇന്നിപ്പോൾ സോയാബീൻ ഫ്രൈ ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, പപ്പായ മുന്തിരിയും ഫ്രൂട്ട്സും ഉണ്ട്. പിന്നെ സ്നാക്സിനായിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ കഴിക്കാനായിട്ട് ബ്രെഡ് പൊരിച്ചും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആക്കി കൊടുത്താൽ മതി. സെറ്റാക്കി അടച്ച് അവന്മാർ തന്നെ കൊണ്ടുവച്ചോളൂ കേട്ടോ. ബാഗിൽ കൊണ്ടുവച്ച് സെറ്റാക്കിക്കോളും, നമ്മൾ കൊണ്ടുവയ്ക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാ ഇനി ഓരോ വാശിയും കുശുമ്പും എല്ലാം കഴിഞ്ഞ് ബസ് വരുവോളം കുറച്ച് സമയം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ നിൽക്കും. പിന്നെ ഇതാ ബസ് വന്നാലൊരു ഓട്ടമാണ്, സലാം പറഞ്ഞിട്ടൊരു ഓട്ടം. ആ ഓട്ടം നിങ്ങൾ കാണണം. അതാ ഒരാൾ ബാഗ് വരെ എടുക്കാൻ മറന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ബസ്സിൽ സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബാഗൊന്നും എടുക്കാണ്ട് ഓടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഞാനിവിടെ വെയിറ്റ് ചെയ്യും, കാരണം ബസ് ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു പോവും. തിരിച്ചു പോകുമ്പോൾ ഒരു ടാറ്റയും ഒരു പ്ലൈൻ കിസ്സൊക്കെ തന്നിട്ടാണ് ഇവർ പോവുക. അപ്പോൾ നമ്മളങ്ങനെ നോക്കിയിരിക്കും, അത് കാത്തിരിക്കുകയാണ്. അത് ആ ബസ് പോയിട്ടുണ്ട് കേട്ടോ.